ഈ വിഷയം എനിക്ക് പറയാനുള്ളത് എന്റെ സഹോദരിമാരോടാണ്. നമ്മുടെ ഇടയിൽ ഒരുപാട് ആളുകൾ മൂക്ക് കുത്തി നടക്കുന്നത് നമ്മൾ കാണാറുണ്ട്. എന്നാൽ ഇതിന്റെ ഇസ്ലാമിക വിധി എന്താണ്? ഹറാമാണോ, കറാഹത്താണോ, അല്ല നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണോ? കർമ്മശാസ്ത്ര പണ്ഡിതന്മാരായ ആലിമ്യങ്ങൾ ഇതിനെക്കുറിച്ച് വല്ലതും പറഞ്ഞിട്ടുണ്ടോ? നമ്മൾ നോക്കുമ്പോ ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു, ആരാണ് ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു? ഷാഫിഈ മദ്ഹബിൽ നമുക്ക് മസ്അല പിടിക്കാൻ പറ്റിയ വലിയ മഹാനാണ്. മഹാനവർകൾ അവിടുത്തെ തുഹ്ഫത്തുൽ മുഹ്താജ് എന്ന് പറയുന്ന കിതാബിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആ ഇബാറത്ത് ഞാൻ ഇവിടെ കൊടുക്കാം, നിങ്ങൾ നോക്കിക്കോളി. സംശയമുള്ള ആളുകൾ നിങ്ങൾക്ക് അറിയുന്ന ഉസ്താദുമാരോട് ഇതിനെക്കുറിച്ച് ചോദിച്ചോളി. മഹാനവർകൾ തുഹ്ഫത്തുൽ മുഹ്താജിൽ പറയുന്നു, മൂക്ക് കുത്തൽ ഹറാമാണ്, ഹറാമാണ്, പാടില്ലാത്തതാണ്. അത് സ്വർണം കൊണ്ടായാലും വെള്ളി കൊണ്ടായാലും ഇനി ഏതെങ്കിലും മുക്കുവണ്ടം കൊണ്ടാണെങ്കിലും ഒന്നും ചെയ്യാൻ പാടില്ല. ഇവിടെ വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, സ്ത്രീകൾക്ക് ഭർത്താവിന്റെ സമ്മതപ്രകാരം, ഭർത്താവിന്റെ ആവശ്യപ്രകാരം ചില കാര്യങ്ങൾക്ക് ഒഴിവ് കൊടുക്കാറുണ്ട്. ഇന്നലെ നമ്മൾ പറഞ്ഞ പോലെ മുടി കറുപ്പിക്കുന്ന വിഷയം, അതുപോലെ സൗന്ദര്യം ചെയ്യുന്നതിന്റെ വിഷയം, ഇങ്ങനെ കൽപ്പിക്കാറുണ്ടെങ്കിലും ഇവിടെ അതുപോലും നൽകുന്നില്ല എന്നുള്ളതാണ്. ഭർത്താവിന്റെ ആവശ്യപ്രകാരം പോലും മൂക്ക് കുത്താൻ പാടില്ല. ഇനി ഈ പറഞ്ഞത് കേൾക്കാതെ ആരെങ്കിലും മൂക്ക് കുത്തി എന്ന് വെച്ചോ, എന്നാൽ ആ മൂക്ക് കുത്തിയിട്ട് ആ സ്റ്റഡ് ഇട്ട സ്ഥലത്ത് വുളൂ ചെയ്യുമ്പോ അവിടെ വെള്ളം കൊണ്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ ഹൈള് കുളി കുളിക്കുമ്പോ അവിടെ വെള്ളം കൊണ്ടില്ല എങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം ബാത്തിലായി. കുളി സഹിയായില്ലെങ്കിൽ വുളൂ സഹിയാവൂല, മുസ്ഹഫ് തൊടാൻ പറ്റൂല, ഖുർആൻ മനപ്പാഠമാക്കിയിട്ടെങ്കിലും ഓതാൻ പറ്റൂല, അതുപോലെ നിസ്കരിക്കാൻ പറ്റൂല, സുജൂദ് ചെയ്യാൻ പറ്റൂല, ഒരു കാര്യവും ചെയ്യാൻ പറ്റൂല. പറ്റൂല എന്ന് മാത്രമല്ല, അതൊക്കെ ഹറാമാണ്. കുളി സഹിയാവാതെ സുജൂദ് ചെയ്യാൻ പറ്റുമോ? പറ്റൂല. കാണാപ്പാഠമാണെങ്കിലും ഖുർആൻ ഓതാൻ പറ്റുമോ? പറ്റൂല, ഹറാമാ. ഖുർആൻ തൊടാൻ പറ്റുമോ? പറ്റൂല, ഹറാമാ. അപ്പൊ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിലും വരുന്നുണ്ട്. അപ്പൊ മൊത്തത്തില് നമ്മുടെ ഷാഫിഈ മദ്ഹബ് പ്രകാരം മൂക്ക് കുത്തല് ഹറാമ് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അപ്പൊ ഇൻഷാ അള്ളാഹ് നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നത് എങ്കിൽ നമ്മുടെ uchas creation YouTube channel എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ അതിൽ ഒരുപാട് ഉപകാരപ്രദമായ വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാം പോയി ഒന്ന് കാണുക. അത് ഉപകാരപ്രദമാണ് എന്ന് കണ്ടാൽ മറ്റുള്ള ആളുകളിലേക്കും നമ്മൾ ഷെയർ ചെയ്ത് എത്തിക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. നല്ലത് പറയുവാനും നല്ലത് കേൾക്കുവാനും അതനുസരിച്ച് ജീവിതത്തിൽ പകർത്തുവാനും അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.